സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യ സുരേഷിന്റെ വിവാഹ ചടങ്ങുകളുടെയും വിരുന്നിന്റെയും വീഡിയോയും ഫോട്ടോകളുമാണ് സോഷ്യൽ മീഡിയ തുറന്നാൽ ഏറെയും. ഗുരുവായൂരപ്പന്റെ മുന്നിൽ വെച്ചായിരുന്നു ഭാഗ്യ സുരേഷ് ശ്രേയസ് മോഹൻ വിവാഹം. ഇപ്പോഴിതാ മകളുടെ വിവാഹത്തിന്റെ ചിത്രങ്ങൾ പങ്കുവച്ച് എത്തിയിരിക്കുകയാണ് സുരേഷ് ഗോപി. ദിവ്യമായ ഗുരുവായൂർ ക്ഷേത്രത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ ആദരണീയ സാന്നിധ്യത്തിൽ എന്റെ പ്രിയപ്പെട്ട കുട്ടികൾ ഒന്നിച്ചു. ദയവ് ചെയ്ത് ഭാഗ്യയെയും ശ്രേയസിനെയും നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക എന്നാണ് മകളുടെ വിവാഹ ചിത്രങ്ങൾ പങ്കിട്ട് സുരേഷ് ഗോപി കുറിച്ചത്. കടുത്ത സുരക്ഷയിലാണ് നരേന്ദ്രമോദി വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയത്. മലയാള സിനിമയിലെയും തമിഴ് സിനിമയിലെയും നിരവധി താരങ്ങൾ ചടങ്ങിൽ പങ്കെടുക്കാനും ഭാഗ്യയെയും ശ്രേയസിനെയും അനുഗ്രഹിക്കാനും എത്തിയിരുന്നു. തലേ ദിവസം തന്നെ മമ്മൂട്ടിയും മോഹൻലാലും കുടുംബസമേതം ഗുരുവായൂരിലെത്തിയിരുന്നു. കുടുംബത്തിലെ ആദ്യത്തെ കല്യാണമായതുകൊണ്ട് തന്നെ ഗംഭീരമായി നാടൊടുക്കം ആളുകളെ ക്ഷണിച്ചാണ് സുരേഷ് ഗോപി ചടങ്ങ് നടത്തിയത്. താലികെട്ടിന് ശേഷം ഭാഗ്യയുടെ കൈ പിടിച്ച് സുരേഷ് ഗോപി ശ്രേയസിനെ ഏൽപ്പിക്കുമ്പോൾ തങ്ങളുടെ കുടുംബത്തിൽ നിന്നും ഒരു പെൺകുട്ടി വിവാഹം കഴിഞ്ഞു പോകുന്ന പ്രതീതിയാണെന്നാണ് സുരേഷ് ഗോപിയുടെ ആരാധകർ കുറിച്ചത്. മകളെന്നാൽ ജീവനായ സുരേഷ് ഗോപി കാത്തു കാത്തിരുന്ന മുഹൂർത്തമാണ് ഇന്ന് നടന്നത്. സുരേഷ് ഗോപിയുടെ മൂത്ത മകൾ ലക്ഷ്മി ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ആദ്യം ലക്ഷ്മിയുടെ വിവാഹമായിരിക്കും നടന്നിരിക്കുക. ഒരു വാഹന അപകടത്തിലാണ് ലക്ഷ്മിയെ സുരേഷ് ഗോപിക്ക് നഷ്ടമാകുന്നത്. ഭാഗ്യ സുമംഗലിയായതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ലക്ഷ്മിയാകുമെന്നാണ് ആരാധകർ കുറിക്കുന്നത്. താൻ മരിച്ച് ചിതയിലെരിഞ്ഞാൽ പോലും ലക്ഷ്മിയുടെ വേർപാടിന്റെ വേദന പോകില്ലെന്നാണ് സുരേഷ് ഗോപി മുമ്പൊരിക്കൽ പറഞ്ഞത്. മകളുടെ വേർപാടിന് ശേഷം പെൺകുഞ്ഞുങ്ങളോട് പ്രത്യേക സ്നേഹവും വാത്സല്യവുമാണ് സുരേഷ് ഗോപിക്ക്. ഒന്നര വയസ്സിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജൂൺ ആറാം തീയതിയാണ് അവൾ ജീവച്ഛവമാവുന്നത്. ഏഴാം തീയതിയാണ് അത് ഡിക്ലെയർ ചെയ്യുന്നത്. ഏഴാം തീയതി കാലത്തെങ്കിലും എവിടെയെങ്കിലും ഒരു നല്ല അച്ഛനും അമ്മയ്ക്കും അവൾ ജനിച്ചിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പ്രായവും എൻ്റെ ദേഹവിയോഗവുമെല്ലാം കറക്റ്റ് കണക്കിൽ വരുമെങ്കിൽ ഒരു പക്ഷേ അവൾ പ്രസവിക്കുന്ന ഒരു മകനായിരിക്കും ഞാൻ, അല്ലെങ്കിൽ അവളുടെ മകന്റെയോ മകളുടെയോ കുഞ്ഞായി ഞാൻ ജനിക്കും. അങ്ങനെ വന്നേക്കാമെന്ന് എനിക്കൊരാഗ്രഹം. എൻ്റെ ഭാര്യയും അനിയനെയും എൻ്റെ ലക്ഷ്മിയെ ഏൽപ്പിച്ച് ഞാൻ എറണാകുളം വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ പിന്നെ എൻ്റെ മകളില്ല. അവൾ ഇപ്പോഴുണ്ടെങ്കിൽ മുപ്പത്തിരണ്ട് വയസ്സുണ്ടായിരുന്നേനെ. ലക്ഷ്മിയുടെ ലോസ് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ച് ഞാൻ മരിച്ച് പട്ടടയിൽ കൊണ്ടുവച്ചാലും ആ ചാരത്തിന് വരെ ആ വേദനയുണ്ടാകും. എൻ്റെ പ്രായം മാത്രമാണ് എൻ്റെ ബാരിയർ. എനിക്ക് കുട്ടികളെ കണ്ടാൽ ഇപ്പോഴും ഭയങ്കര ഇഷ്ടമാണ്, പ്രത്യേകിച്ച് പെൺകുട്ടികളെ. കുട്ടികളുടെ വളർച്ചയിൽ ഡിഫറെന്റ് സ്റ്റേജസ് ഞാൻ കണ്ടതല്ലേ. അതിപ്പോൾ കൈക്കുഞ്ഞായാലും വലിയ കുട്ടിയായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കും. നമ്മുടെ സൊസൈറ്റി കണ്ടീഷൻസ് ഇപ്പോൾ അതിന് ഫേവറബിൾ അല്ല എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്.
ഭാഗ്യയുടെ വിവാഹ വീഡിയോ വൈറലായതോടെ നിരവധി ആരാധകരാണ് സോഷ്യൽ മീഡിയ വഴി ആശംസകൾ അറിയിക്കുന്നത്. ശ്രേയസിന്റെ കയ്യിലേക്ക് ഭാഗ്യയുടെ കൈ പിടിച്ചു വെച്ച ശേഷം സുരേഷ് ഗോപിയുടെ മുഖത്ത് വരുന്ന നിറഞ്ഞ ചിരി വല്ലാത്ത സന്തോഷം പകരുന്നുവെന്നും ആരാധകർ കുറിച്ചിട്ടുണ്ട്. ശ്രേയസെ പൊന്നുപോലെ നോക്കിക്കോണേടാ ആ മോളെ, ആ അച്ഛന്റെ നിധിയാണവൾ. അദ്ദേഹം നിനക്കവളെ കൈ പിടിച്ചു തന്നപ്പോൾ പറയാൻ ആഗ്രഹിച്ചതും അത് തന്നെയാണെന്നാണ് ആരാധകർ പറയുന്നത്.